Hi all, welcome to Competitive Cracker. ഞാൻ ശരണ്യ. നമുക്കറിയാം ഫെബ്രുവരി രണ്ടിന് നമ്മുടെ set exam കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു മാസത്തിനുള്ളിൽ അതിന്റെ റിസൾട്ട് വരും. അപ്പൊ ഈ കഴിഞ്ഞ set exam കഴിഞ്ഞത് മുതൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് പേര് ബുദ്ധിമുട്ടിയ ഒരു ഏരിയ ആയിരുന്നു ഇത്, നമ്മുടെ ജനറൽ പേപ്പർ എന്ന് പറഞ്ഞൊരു ഏരിയ. സബ്ജക്ട് ഒരുവിധം എല്ലാവർക്കും ഓക്കെയാണ്, അവരെന്ത് ചെയ്തിട്ടുണ്ട്, നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ജനറൽ പേപ്പറിൽ ജസ്റ്റ് കട്ട് ഓഫ് കടന്ന ആളുകളും അഗ്രിഗേറ്റ് മാർക്കില്ലാതെ set exam എന്ന് പറഞ്ഞൊരു കാര്യം നേടാതെ പോയ ആളുകളും ഒരുപാട് പേരുണ്ട്. നമ്മുടെ റിസൾട്ട് വന്നിട്ടില്ല, എന്നാലും നമ്മുടെ എന്താണ് ഒരു ആൻസർ കീ വെച്ചിട്ട്, ടെൻറ്റേറ്റീവ് ആൻസർ കീ വെച്ചിട്ട് പലരും ചെക്ക് ചെയ്തൊരു കാര്യമായിരുന്നു. അപ്പൊ അതിൽ ഫേസ് ചെയ്തൊരു ഇഷ്യൂ ആയിരുന്നു നമ്മുടെ ജനറൽ പേപ്പർ എന്ന് പറഞ്ഞൊരു കാര്യം അല്ലെ. അപ്പൊ ഇനി അടുത്തൊരു സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന, ജൂലൈ മാസത്തിൽ നടക്കാൻ പോകുന്ന അടുത്തൊരു സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ജനറൽ പേപ്പർ ഏത് രീതിയിൽ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണ്. അതായത് നമുക്ക് എങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജനറൽ പേപ്പറിലെ മാർക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് നാം ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സിലബസ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ സിലബസ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്, എത്ര യൂണിറ്റ് വരുന്നുണ്ട്, നമ്മുടെ ജനറൽ പേപ്പറിൽ എത്ര യൂണിറ്റ് വരുന്നുണ്ട്, അതിൽ ഏതൊക്കെയാണ് നമുക്ക് നമ്മൾ പുതുതായിട്ട് പഠിക്കേണ്ട കാര്യം ഏതൊക്കെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, നമുക്കറിയാം ജനറൽ പേപ്പറിൽ നമുക്കുള്ളത് എന്താണ്, ആറ് യൂണിറ്റുകളാണുള്ളത് അല്ലെ. ആറ് യൂണിറ്റിൽ ആദ്യത്തെ മൂന്ന് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ജി കെ എന്ന് പറഞ്ഞ ഒരു ഏരിയയിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ലാസ്റ്റ് മൂന്ന് യൂണിറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടെ ബി എഡുമായിട്ട് പഠിച്ച കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ലാസ്റ്റ് മൂന്ന് യൂണിറ്റ് എന്ന് പറഞ്ഞത് അല്ലെ. അപ്പൊ നമുക്ക് ഓരോ യൂണിറ്റ് പഠിക്കുന്ന സമയത്തും അതിൽ എന്തൊക്കെ വരുന്നുണ്ട്, അതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ അതിൽ യൂണിറ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനറൽ സ്റ്റഡീസ് ആണ്. അതിൽ നമുക്ക് എന്തൊക്കെ വരുന്നുണ്ട്, നമ്മുടെ ജനറൽ ആയിട്ട് ജി കെ എന്ന് പറഞ്ഞ പോർഷൻസ് നമ്മൾ മാറ്റി വയ്ക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിൽ മാത്സ് വരുന്നുണ്ട്, അതേപോലെ തന്നെ റീസണിങ്, മാത്സും റീസണിങ്ങും വരുന്നുണ്ട്. പിന്നെ നമ്മൾ പഠിക്കുന്ന നവോത്ഥാനം, അതുപോലെ തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, അങ്ങനെ ജി കെ എന്ന് പറഞ്ഞ പോർഷൻസിലെ കാര്യങ്ങളാണ് ആ യൂണിറ്റ് വണ്ണിൽ വരുന്നത്. അപ്പൊ ആ യൂണിറ്റ് വൺ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സിലബസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പത്താം ക്ലാസ് ലെവലിൽ പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ അതിൽ പത്താം ക്ലാസ് ലെവലുള്ള സയൻസും സോഷ്യലും എക്കണോമിക്സും മാത്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്, ആ യൂണിറ്റ് വണ്ണിൽ വരുന്നത്. അപ്പൊ പലരും നമ്മൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയൊക്കെ ബേസ് ഇല്ലാത്ത കുറെ ആളുകൾ നമ്മൾ സെറ്റ്, അതായത് ഹിസ്റ്ററി, എക്കണോമിക്സ്, കൊമേഴ്സ് ഒക്കെ എഴുതുന്ന ആളുകൾക്ക് ഈ സയൻസിന്റെ ഏരിയ അത്ര എന്തായിരിക്കില്ല, അത്ര ഫെമിലിയർ ആയിരിക്കില്ല. അപ്പൊ അത്തരം ആളുകൾ ഇതിന് കൂടുതൽ സമയം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ സയൻസ് എന്ന് പറഞ്ഞൊരു ഏരിയയിൽ നിന്ന് ഒരു ആറ് മാർക്കിൽ കൂടുതൽ സയൻസ് എന്ന് വരാറില്ല, അല്ലെങ്കിൽ ആറോ ഏഴോ മാർക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സ്പെൻഡ് ചെയ്തിട്ട് സമയം കളയുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, പഠിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു യൂണിറ്റ് വണ്ണിൽ വരുന്ന ചെറിയൊരു പോർഷനാണ് സയൻസ്, അതും പത്താം ക്ലാസ് ലെവലിൽ പഠിച്ചാൽ മതി, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു പോയാൽ മതി. ഓക്കെ, പിന്നെ വരുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഇംഗ്ലീഷിന്റെ ഗ്രാമറും കാര്യങ്ങളൊക്കെയാണ്, അതാണ് യൂണിറ്റ് ടൂവിൽ വരുന്നത്. അപ്പൊ അതിൽ എന്താണ് ഇംഗ്ലീഷിന്റെ ഗ്രാമർ പോർഷനും വരുന്നുണ്ട്, അല്ലാതെയുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. അതും എന്ത് ചെയ്യാം, നമ്മളൊരു പി എസ് സി ലെവലിൽ പഠിക്കുന്ന ഒരു ഏരിയയിലാണ് അത് പഠിക്കേണ്ടത്. മൂന്നാമത്തെ യൂണിറ്റ് ആണ് വെരി ഇമ്പോർട്ടൻറ്റ്, കറണ്ട് അഫയർ ആയിട്ട് ബന്ധപ്പെട്ട യൂണിറ്റ് ആണ് യൂണിറ്റ് ത്രീ എന്ന് പറഞ്ഞത്. ഈ കഴിഞ്ഞ set exam നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടിയ ഒരു ഏരിയ ആയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് മാർക്ക് കുറ കുറയാൻ കാരണം എന്തായിരുന്നു? ഈ കറണ്ട് അഫയർ തന്നെയായിരുന്നു. ഈ കറണ്ട് അഫയർ നമ്മൾ വിചാരിക്കാത്ത, നമ്മൾ നോർമലി പഠിക്കുന്നതല്ലാതെ നല്ല ഹയർ ലെവൽ ചോദ്യങ്ങളും പല രീതിയിലും കറണ്ട് അഫയറിന് വരുന്നുണ്ട്. കറണ്ട് അഫയറിൽ തന്നെ എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് ഓരോ മൊഡ്യൂൾ വൈസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പോലും അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കറണ്ട് അഫയർ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇനി അടുത്തൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കറണ്ട് അഫയർ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റും, അതായത് ഒരു ഒന്നര വർഷം മുമ്പുള്ള കറണ്ട് അഫയർ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണം. നമ്മൾ നോർമൽ രീതിയിലല്ല അവിടെ ചോദ്യങ്ങൾ വരുന്നത്, കുറച്ച് ഹയർ ലെവലിൽ തന്നെ കറണ്ട് അഫയർ പഠിച്ചിട്ട് പോവുക ഡെയിലി അല്ലേ. ഈ ഇപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇന്ന് മുതൽ എന്ത് ചെയ്യുക, കറണ്ട് അഫയറിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഡെയിലി ഒരു മണിക്കൂർ എന്ത് ചെയ്യുക, അവിടെ കറണ്ട് അഫയർ പഠിക്കാൻ തുടങ്ങാം. അപ്പൊ ഈ ഒരു മൂന്ന് ഭാഗം അല്ലെങ്കിൽ യൂണിറ്റ്, ഈ ആദ്യത്തെ ഒരു മൂന്ന് യൂണിറ്റ് ആണ് നമ്മൾ ഏത് പറയുന്നത്, ജി കെ എന്ന പോർഷനിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു യൂണിറ്റ്. അടുത്ത മൂന്ന് യൂണിറ്റ്, അതായത് യൂണിറ്റ് ഫോറും ഫൈവും സിക്സും, അവിടെ നമ്മൾ പ്യുവറായിട്ട് നമ്മളെ ബി എഡിൻ്റെ ബുക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ ഫിലോസഫി വരുന്നുണ്ട്, സൈക്കോളജി വരുന്നുണ്ട്, പിന്നെ ഏതാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എന്നൊരു ഭാഗം വരുന്നുണ്ട്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് വരുന്നുണ്ട്, റിസർച്ച് മെത്തഡോളജി. റിസർച്ച് ആയിരിക്കും നമുക്ക് പരിചയമില്ലാത്തൊരു ഏരിയ, നമ്മൾ ബി എഡിന് പഠിക്കാത്ത പരിചയമില്ലാത്തൊരു ഏരിയ എന്ന് പറഞ്ഞാൽ അത് റിസർച്ച് മെത്തഡോളജി ആയിരിക്കും. അതിൽ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ, നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എവിടെ വരുന്നത്, ആ യൂണിറ്റ് ഫോറും ഫൈവിലും സിക്സിലും വരുന്നത്. അത് നമ്മൾ ബി എഡിന്റെ ബുക്കിനെ ബേസ് ചെയ്തിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടും നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളെ ജനറൽ പേപ്പറിൽ വരുന്നുള്ളൂ. ഈ ഒരു കഴിഞ്ഞൊരു എക്സാം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ജി കെ പോർഷൻസ് ഇത്തിരി ബുദ്ധിമുട്ടായി. സൈക്കോളജി ഫിലോസഫിക്ക് ജസ്റ്റ് പി വൈക്ക് നമ്മൾ നന്നായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലൈവിലൊക്കെ കഴിഞ്ഞ ലൈവിലൊക്കെ വന്ന കുട്ടികൾക്കൊക്കെ അറിയാം, നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു ഭാഗം അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു പോകണം എന്ന് പറഞ്ഞ ഭാഗം മാത്രമാണ് അവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇവാലുവേഷൻ ആയിക്കോട്ടെ, ഫിലോസഫി ആയിക്കോട്ടെ, സൈക്കോളജി ആയിക്കോട്ടെ, ഒരുപാട് തിയറീസ് ഉണ്ടെങ്കിലും അവരെന്തായിരുന്നു, നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. നമ്മുടെ ആ ടെൻ ഡേയ്സിന്റെ ബൂസ്റ്റർ ക്ലാസ്സിൽ പങ്കെടുത്തവരെ നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം അതെന്തായിരുന്നു, നമുക്ക് പി വൈ ക്യൂ ബേസ് ചെയ്തിട്ട് പഠിച്ചു പോയിരുന്നെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്നു. ഓക്കെ, ജി കെ ആയിരുന്നു ഇത്തവണ ബുദ്ധിമുട്ടിച്ചിരുന്നത്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുള്ള ഏരിയ എന്തായിരിക്കും, അടുത്ത തവണ ഇതുപോലെ ആവണമെന്നില്ല. അപ്പം എന്ത് ചെയ്യുക, ഇതേപോലെ സിലബസ് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഈ ഒരു ജനറൽ പേപ്പർ എന്നുള്ള ഭാഗം നന്നായിട്ട് പഠിക്കുക. ഒരു അറുപതിന് മുകളിൽ മാർക്ക് നിങ്ങൾക്ക് ഷുവറായിട്ട് നിങ്ങൾക്ക് അതിൽ നേടിയെടുക്കാൻ പറ്റുന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മൾ ജസ്റ്റ് നാൽപ്പത്തെട്ട് കട്ട് ഓഫ് കടന്നാൽ പോരാ അല്ലേ, നാൽപ്പത്തെട്ട് മാർക്ക് കടന്നാൽ തന്നെ നമുക്ക് എന്ത് വേണം, അഗ്രിഗേറ്റ് നൂറ്റി പതിനാറ് വേണം അല്ലേ, രണ്ട് പേപ്പറിനും കൂടെ നൂറ്റി പതിനാറ് മാർക്ക് വേണം. അപ്പം നല്ലൊരു മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു അഗ്രിഗേറ്റിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ സബ്ജക്റ്റ് പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു ജനറൽ പേപ്പറിൻ്റെ സിലബസ് പ്രിൻ്റ് എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത set exam ജൂലൈയിൽ നടക്കുന്ന സെറ്റ് എക്സാമിൻ്റെ പുതിയ കോഴ്സ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെറ്റ് അസ്ത്ര ത്രീ പോയിന്റ് സീറോ ആണ്. ലൈവ് ക്ലാസ്സുകളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ തുടങ്ങും. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ബോർഡ് നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക, കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞുതരും. ഓക്കെ, ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.